mohanlal ഇന്റെ ali imran എന്ന പേര് ആരാധകർ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. ഒരു ഗംഭീര ചിത്രത്തിൽ mohanlal ഈ പേരിൽ എത്തിയിരുന്നു. മൂന്നാം മുറ എന്ന കെ മധു സംവിധാനം ചെയ്ത ഒരു ചിത്രം. mohanlal ഇന്റെ കരിയറിലെ ഒരു ത്രില്ലർ ചിത്രമായിരുന്നു മൂന്നാം മുറ എന്ന ചിത്രം. ഒരു റെസ്ക്യൂ മിഷനുമായി ali imran എത്തുകയും ഗംഭീരമായ ഒരു ചിത്രം സമ്മാനിക്കുകയും ചെയ്തു. ഈ ചിത്രത്തിന്റെ ഒരു സീക്വൽ കെ മധു ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ചിത്രം ഇപ്പോഴും റെലവന്റ് ആണ്, നമുക്ക് അങ്ങനെ ഒരു ചിത്രം എടുക്കാൻ സാധിക്കും എന്ന കാര്യങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മറ്റൊരാൾ ഇങ്ങനെയൊരു ചിത്രം എടുക്കാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സ്വന്തം ധ്യാൻ ശ്രീനിവാസൻ എത്തിയിരിക്കുന്നത്. മലയാള സിനിമയിലെ തിരക്കഥാകൃത്തുക്കളിൽ പ്രധാനിയാണ് എസ് എൻ സ്വാമി. അദ്ദേഹം തിരക്കഥയൊരുക്കിയ മിക്ക സിനിമകളും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ തിയേറ്ററിൽ എത്തിയ ചിത്രമായിരുന്നു മൂന്നാം മുറ. ali imran എന്ന പോലീസ് ഓഫീസറായി mohanlal നായകനായ ചിത്രമായിരുന്നു ഇത്. കെ മധു സംവിധാനം ചെയ്ത മൂന്നാം മുറ ആ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ചിത്രത്തിൽ mohanlal ഇന് പുറമെ സുരേഷ് ഗോപി, ലാലു അലക്സ്, രേവതി, മുകേഷ് എന്നിവരും പ്രധാന വേഷത്തെ അവതരിപ്പിച്ചിരുന്നു. അലി ഇമ്രാനെ വെച്ചൊരു സീക്വൽ വരണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. അതിനെക്കുറിച്ച് എസ് എൻ സ്വാമിയുടെ മകനായ കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ടെന്നും കൃഷ്ണനും അത് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും ധ്യാൻ പറയുന്നു. മൂന്നാം മുറയിലെ തീമിന് ഇന്നും സാധ്യതയുണ്ടെന്നും ധ്യാൻ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എസ് എൻ സ്വാമി ആദ്യമായി സംവിധാനം ചെയ്ത സീക്രട്ട് എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ധ്യാൻ. സ്വാമി സാറിന്റെ കഥകളുടെ പേരുകളൊക്കെ നമുക്ക് രോമാഞ്ചം തരുന്നതായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിലെ സാഗർ ഏലിയാസ് ജാക്കി എന്ന പേരൊക്കെ നോക്ക്. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ പേരൊക്കെ വരുന്നതെന്ന്. നരസിംഹ മന്നാടിയാർ, വിൻസെന്റ് ഗോമസ്, ali imran എന്നൊക്കെയുള്ള പേരിന് എന്തൊരു വെയിറ്റേജ് ആണ്. മൂന്നാം മുറയിലെ നാൽപ്പതാമത്തെ മിനിറ്റിലാണ് ലാലേട്ടന്റെ ഇൻട്രോ. ഒരു ബൈനോക്കുലറൊക്കെ വെച്ച് നായകൻ വരികയാണ്. മാൻ ഓൺ എ മിഷനാണ്. സ്വാമി സാറിന്റെ മകൻ കൃഷ്ണനോട് ഞാൻ പറഞ്ഞിരുന്നു അലി ഇമ്രാന്റെ ഒരു സീക്വൽ ചെയ്യണമെന്ന്. ഈ അടുത്തും ഞാൻ അവനോട് അത് പറഞ്ഞിരുന്നു. കൃഷ്ണന് അത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആഗ്രഹം മാത്രമേ ഉള്ളൂ, കഥയൊന്നും ആയിട്ടില്ല. ഞാൻ അവനോട് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. കാരണം പുതിയ തലമുറയിലെ ഒരാൾ ചെയ്ത് അലി ഇമ്രാനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയാൽ അത് നന്നാവും. മൂന്നാം മുറ പോലെ തന്നെ അതേ തീമിൽ വന്നാൽ മതി, മാൻ ഓൺ എ മിഷൻ. കാരണം അങ്ങനെ ഒരു തീം അവിടെ കിടക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു മിഷന് വേണ്ടി അലി ഇമ്രാനെ തിരിച്ചു വിളിക്കുന്നു. ആ പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ ആ പടത്തിൽ മുഴുകും. ആ ഒറ്റ സിംഗിൾ ആളെയാണ് പിന്നെ നമ്മൾ നോക്കുക, അയാൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ. ഒരിക്കലും പോസിബിൾ അല്ലാത്ത കാര്യങ്ങൾ നമ്മളെ വിശ്വസിപ്പിച്ചെടുത്തില്ലേ. അതുകൊണ്ട് മൂന്നാം മുറയുടെ അതേ ഫോർമുലയിൽ ഒരു ചിത്രം വന്നാൽ നന്നാവും. ധ്യാന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.